Hi all, welcome to Aifer Education, India's first happy learning ecosystem. So മറ്റൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ പോസ്റ്ററിൽ കാണുന്നുണ്ടാവും ഐഫറിന്റെ തന്നെ ഒരു സക്സസ്സിൽ aifer ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ത്രീ പോയിൻറ്റ് ഫൈവ് ഇയേഴ്സ് ആയി. സോ അതിൽ ഇരുന്നൂറ്റി അറുപത്തൊന്ന് ജെ ആർ എഫും രണ്ടായിരത്തി എൺപത്തൊന്ന് നെറ്റ്, then ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പി എച്ച് ഡി ഉണ്ട്. സോ ചരിത്രപരമായിട്ടുള്ള ഒരു റിസൾട്ടാണ് aifer ഇപ്പോൾ, അതിലാണ് ഇപ്പോൾ aifer ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സോ ഐഫറിന്റെ കുറച്ച് ഫീച്ചേഴ്സ് ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? J R F targeted study plan, Aifer provide ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. J R F targeted study പ്ലാനുകൾ, അതുപോലെ വൺ ടു വൺ മെൻറ്ററിങ്. ഇപ്പോൾ ഓരോ മെൻറ്റേഴ്സ് ഓരോരോ കുട്ടികളെ വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുക, അവരുടെ സ്റ്റഡീസും കാര്യങ്ങളും ടെസ്റ്റുകളൊക്കെ എങ്ങനെ പോകുന്നു എന്ന് അന്വേഷിക്കുന്ന രീതിയിലൊരു വൺ ടു വൺ മെൻറ്ററിങ് ഉണ്ട്. കുട്ടികൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ അത് എഫക്റ്റീവ് ആവും എന്നുള്ളതാണ്. Then അതുപോലെ തന്നെ എജു റീൽസ്, ഓരോരോ കോൺസെപ്റ്റുകളും കാര്യങ്ങളും റീൽസിലൂടെ ആളുകളിലേക്ക്, കുട്ടികളിലേക്ക് ടോപ്പിക്കുകൾ, കണ്ടൻറ്റുകൾ എത്തിക്കുക എന്നുള്ളതാണ്. Then top quality study material update, ഓരോരോ തവണയും അപ്ഡേഷൻ വരുത്തിയിട്ടുള്ള നല്ല top quality study materials provide ചെയ്യുന്നുണ്ട്. അതുപോലെ എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റീസാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ്. J R F NET qualified J R F P H D അതൊക്കെ കഴിഞ്ഞിട്ടുള്ളതും ആയിട്ടുള്ള ഫാക്കൽറ്റീസ്, നല്ല എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ J R F J R F ക്ലബ്ബുകളുണ്ട്. J R F ആണല്ലോ എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത്. സോ അതിന് jrf ക്ലബ്ബുകളുമുണ്ട്. അതുപോലെ പ്രിപ്പറേറ്ററി ടെസ്റ്റ് ടെസ്റ്റുകളുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതുപോലെ ഡെയിലി ബേസിൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസസ്, മോക്ക് ടെസ്റ്റുകളുണ്ട്, വീക്ക്ലി നടത്താറുണ്ട്, അതുപോലെ മന്ത്ലി ടെസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ categorised previous year questions provide ചെയ്യുക, ഈ രീതിയിലൊക്കെ പ്രിപ്പറേറ്ററി ടെസ്റ്റുകൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ സ്റ്റഡി പ്ലാനുകളുണ്ട്. ആളുകൾക്ക്, കുട്ടികൾക്ക് വേണ്ട രീതിയിൽ അവർക്കുള്ള സ്റ്റഡി പ്ലാനുകളും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Then P Y Q based blueprints. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് ആക്ടിവിറ്റി ഗ്രൂപ്പ് എന്ന് പറയുന്നത്. സോ ആക്ടിവിറ്റി ഗ്രൂപ്പിൽ ഓരോ ദിവസവും ഓരോരോ ആക്ടിവിറ്റീസ് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യും. സോ അതിനനുസരിച്ച് അതിലൂടെ ആക്ടിവിറ്റീസിലൂടെ പഠിച്ചെടുക്കുക എന്നുള്ളതാണ് ആ ഒരു ഗ്രൂപ്പിന്റെ ലക്ഷ്യമായിട്ട് പറയുന്നത്. ആക്ടിവിറ്റി ഗ്രൂപ്പ് വളരെയധികം എല്ലാവർക്കും ഫലപ്രദമായിട്ടുള്ള ഒരു ഗ്രൂപ്പാണെന്ന് തന്നെ പറയാൻ പറ്റും. പിന്നെ എ ആർ എഫ് എക്സാമിനേഷൻ മറ്റൊരു പ്രത്യേകതയാണ് A R F examination. A R F examination എന്ന് പറഞ്ഞാൽ aifer റിസർച്ച് ഫെലോഷിപ്പാണ്. അതിൽ aifer നമ്മുടെ മെയിൻ എക്സാമിൻ്റെ, അതായത് J R F net എക്സാമിൻ്റെ ഒരു വൺ മന്ത് അല്ലെങ്കിൽ അതിനോട് അടുപ്പിച്ചായിട്ട് നടത്തുന്ന ഒരു എക്സാമാണ് എ ആർ എഫ് എക്സാം. വളരെ സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും അത്. അതിൽ ഏറ്റവും നല്ല മാർക്കുള്ള ഒരു കുട്ടിക്ക് അവർ റിസർച്ചിന് ജോയിൻ ചെയ്യുന്ന സമയത്ത് വൺ ടൈം ഫെലോഷിപ്പ് പ്രൊവൈഡ് ചെയ്യും എന്നുള്ളതാണ് എ ആർ എഫ് എക്സാമിനേഷൻ്റെ ഒരു പ്രത്യേകത. ഇത് നമ്മുടെ ജെ ആർ എഫ് എക്സാമിന് അല്ലെങ്കിൽ നെറ്റ് എക്സാമിന് നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു എക്സാമായിട്ട് തന്നെ നമുക്കിത് കാണാം എ ആർ എഫ് എക്സാമിനേഷന്. അതുപോലെ സ്റ്റുഡൻസിൻ്റെ ഗ്രോത്ത് റിപ്പോർട്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. സ്റ്റുഡൻസിൻ്റെ ഗ്രോത്ത് റിപ്പോർട്ട് അവർക്ക് ടെസ്റ്റുകൾ ചെയ്യാം, അവരുടെ ഓരോ കാര്യങ്ങളും ഇവരുടെ ഗ്രോത്ത് റിപ്പോർട്ട്സിൽ അവർക്ക് റെക്കോർഡ് ചെയ്ത് വെക്കുക, അതിനനുസരിച്ച് ചേഞ്ചസ് വരുത്തിയിട്ട് സ്റ്റഡി പ്ലാനുകളൊക്കെ അതിലൊക്കെ ചേഞ്ചസ് വരുത്തിയിട്ട് സ്റ്റഡീസ് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ്. പിന്നെ പറയുന്നത് സിലബസ് കവറിങ് ലൈവ് സെഷൻസ് ആണ്. അത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ലൈവ് സെഷൻസ് ആണ്. നല്ല ഫാക്കൽറ്റി, എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന സിലബസ് കവർ ചെയ്തിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് സിലബസ് കവർ ചെയ്യുന്ന ഒരു ലൈവ് സെഷൻസ് ആണ്. അപ്പോൾ അഡ്മിഷൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, അതായത് mission J R F premier ബാച്ചിലേക്കുള്ള admission continue ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, കോൾ ചെയ്യാം എന്നുള്ളതാണ്. സോ ഇവരെ കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, അഡ്മിഷൻ എത്രയും പെട്ടെന്ന് എടുക്കാം. സോ ഇനി aifer പ്രൊവൈഡ് ചെയ്യുന്ന ഓഫേഴ്സ് ആണ് കേട്ടോ. സ്റ്റുഡൻസിന് ടെൻ പെർസെൻറ്റേജ് ഓഫേഴ്സ് ഉണ്ട്. അതുപോലെ മദർ ഓഫർ ട്വൻറ്റി പെർസെൻറ്റേജ് ഉണ്ട്. ഗ്രൂപ്പ് ജോയിനേഴ്സ് ആണെങ്കിൽ thirty percentage, alumni offer fifty percentage. ഇത് aifer പ്രൊവൈഡ് ചെയ്യുന്ന എക്സ്ക്ലൂസീവ് ഓഫറാണ്. അത് മാത്രമല്ല ഇതിനൊക്കെ ഗൈഡൻസ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാൻ, ഗൈഡൻസ് ഗ്രൂപ്പുണ്ട്, ഗൈഡൻസ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സോ അതിലൂടെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിലും നിങ്ങൾക്ക് ഡെയിലി ക്വസ്റ്റ്യൻസുകൾ ഉണ്ടായിരിക്കും. Then അത് മാത്രമല്ല ഐഫറിൻ്റെ തന്നെ എല്ലാ സപ്പോർട്ട്സും അതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഡെയിലി നിങ്ങൾക്ക് പോൾ ക്വസ്റ്റ്യൻസ് ചെയ്യാം. അത് മാത്രമല്ല ചെറിയ രീതിയിലുള്ള മെറ്റീരിയൽസ് അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റ് കവറിങ്ങും അതിലൂടെ കിട്ടുന്നതാണ് എന്നുള്ളതാണ്. സോ ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ലൈവ് സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. കഴിഞ്ഞ ലൈവിൽ നമ്മൾ കാർഡിനൽ യൂട്ടിലിറ്റി അപ്രോച്ച് ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഇന്ന് നമുക്ക് ഡീൽ ചെയ്യാനുള്ളത് ഓർഡിനൽ യൂട്ടിലിറ്റി അപ്രോച്ചാണ്. ബിഫോർ that നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നതൊന്ന് നോക്കാം. യൂട്ടിലിറ്റി എന്താണ് എന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Utility means want satisfying capacity of a commodity or services. ഒരു സബ്ജക്റ്റീവ് അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ കോൺസെപ്റ്റ് ആണ് എന്ത് ഈ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. ഒരാളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു കപ്പാസിറ്റിയുടെയോ അല്ലെങ്കിൽ ഒരു സർവീസസിൻ്റെയോ ഒക്കെ ഒരു സർവീസസിൻ്റെയോ അല്ലെങ്കിൽ ഒരു കമ്മോഡിറ്റിയുടെ ഒരു കപ്പാസിറ്റിയെയാണ് നമ്മൾ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. ഒരാളുടെ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാനുള്ള ഒരു കമ്മോഡിറ്റിയുടെ അല്ലെങ്കിൽ ഒരു സർവീസസിൻ്റെ കപ്പാസിറ്റിനെയാണ് യൂട്ടിലിറ്റി. ഇതൊരു സൈക്കോളജിക്കൽ കോൺസെപ്റ്റാണ് അല്ലെങ്കിൽ സബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് കോൺസെപ്റ്റാണ് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ യൂട്ടിലിറ്റിയിൽ തന്നെ നമുക്ക് യൂട്ടിലിറ്റി അനാലിസിസിന് രണ്ട് അപ്രോച്ചസ് ഉണ്ട്. കാർഡിനൽ യൂട്ടിലിറ്റി അപ്രോച്ചും ഉണ്ട്, ഓർഡിനൽ യൂട്ടിലിറ്റി അപ്രോച്ചും ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ യൂട്ടിലിറ്റി പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടോട്ടൽ യൂട്ടിലിറ്റിയും അതുപോലെ മാർജിനൽ യൂട്ടിലിറ്റിയും. ഇപ്പോൾ ടോട്ടൽ യൂണിറ്റ് യൂട്ടിലിറ്റിയും മാർജിനൽ യൂട്ടിലിറ്റിയും തമ്മിലുള്ളൊരു റിലേഷനൊക്കെ നമ്മൾ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടോട്ടൽ യൂട്ടിലിറ്റി, ഇപ്പോൾ ഒരു ഒരു കമ്മോഡിറ്റി നമ്മൾ വാങ്ങുന്ന സമയത്ത് ഒരാളുടെ ടോട്ടൽ യൂട്ടിലിറ്റി സിക്സ് ആണെങ്കിൽ മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് അവിടെ എത്രയായിരിക്കും? സിക്സ് തന്നെയായിരിക്കും. Then അടുത്ത കമ്മോഡിറ്റി അയാൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അയാളുടെ യൂട്ടിലിറ്റി സിക്സിൽ നിന്നും ടെൻ ആയി ടെൻ ആയി മാറുന്ന സമയത്ത് അവിടെ മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് ഫോർ ആയിരിക്കും. അങ്ങനെ നമ്മൾ അടുത്ത യൂട്ടിലിറ്റി വാങ്ങുന്ന സമയത്ത് ട്വൽവ് ആവുന്ന സമയത്ത് ഇവിടെ ടു ആയി മാർജിനൽ യൂട്ടിലിറ്റി മാറും. ഈ ഒരു റിലേഷൻ നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെയൊക്കെ ഒരു, അതായത് മാർജിനൽ യൂട്ടിലിറ്റി സീറോ ആവുമ്പോൾ ടോട്ടൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ മാക്സിമത്തിലായിരിക്കുമെന്നും അതുപോലെ അത് ഡിക്ലൈൻ ചെയ്യുന്ന സമയത്ത് അത് നെഗറ്റീവിലേക്ക് total utility marginal utility decline ചെയ്യുന്ന സമയത്ത് ഇത് നെഗറ്റീവിലേക്ക് പോകുന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് ജസ്റ്റ് ഓർമ്മിപ്പിച്ചു എന്നുള്ളതാണ്. ഓക്കെ, സോ യൂട്ടിലിറ്റി അനാലിസിസിൽ നമ്മൾ കാർഡിനൽ യൂട്ടിലിറ്റിയും ഓർഡിനൽ യൂട്ടിലിറ്റിയും പറഞ്ഞു. കാർഡിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് ഓൾറെഡി ഡിസ്കഷൻ ആണ്. കാർഡിനൽ യൂട്ടിലിറ്റി എന്ന് വെച്ചാൽ എന്തായിരുന്നു? നമ്മൾ കാർഡിനലി അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ്ലി നമുക്ക് യൂട്ടിലിറ്റിനെ മെഷർ ചെയ്യാൻ പറ്റുന്നതിനെയാണ് കാർഡിനൽ യൂട്ടിലിറ്റി അപ്രോച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന് അസംഷൻസും ഡിമിനിഷിങ് മാർജിനൽ റേറ്റ് ഒക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഡിമിനിഷിങ് മാർജിനൽ റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കമ്മോഡിറ്റി കൂടുതൽ കൂടുതൽ തവണ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കതിനോട് ഉണ്ടാവുന്ന ഡി നമ്മുടെ യൂട്ടിലിറ്റിയിൽ വരുന്ന ഡിമിനിഷിങ് കുറവാണ് നമ്മൾ ആ ഒരു മാർജിനൽ യൂട്ടിലിറ്റിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിമിനിഷിങ് മാർജിനൽ യൂട്ടിലിറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഇന്ന് ഡീൽ ചെയ്യാനുള്ളത് ഓർഡിനൽ യൂട്ടിലിറ്റി അപ്രോച്ചസ് ആണ് ഇന്ന് ഡീൽ ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. സോ ഓർഡിനൽ യൂട്ടിലിറ്റി അപ്രോച്ച് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഓർഡിനൽ അനാലിസിസ് എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം. The ordinal utility approach to the theory of consumer behavior is based on the idea that utility is not measurable in monetary terms. ഇപ്പോൾ നമ്മൾ കാർഡിനൽ യൂട്ടിലിറ്റി പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാർഡിനൽ യൂട്ടിലിറ്റി നമുക്ക് മോണിറ്ററി ടേംസ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ്ലി മെഷർ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. എന്നാൽ ഓർഡിനൽ യൂട്ടിലിറ്റി പറയുന്നത് എന്താ വെച്ചാൽ ആ ഒരു കൺസ്യൂമർ ബിഹേവിയർ അല്ലെങ്കിൽ അവരുടെ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് എന്താണ്? It's not measurable in monetary terms. നമുക്ക് മോണിറ്ററി ടേംസിൽ മെഷർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഓർഡിനൽ യൂട്ടിലിറ്റി അപ്രോച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
It is only comparable by ranking the level of satisfaction. നമുക്കിവിടെ കാർഡിനൽ യൂട്ടിലിറ്റി പറഞ്ഞ സമയത്ത് നമ്മൾ വൺ ടു ത്രീ എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുമായിരുന്നു. എന്നാൽ ഓർഡിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് it is only comparable by ranking the level of satisfaction. കൺസ്യൂമേഴ്സിൻ്റെ satisfaction നമുക്ക് റാങ്ക് ചെയ്യാനേ പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. അതായത് അവർ അതായത് it's it is better than that എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. So this mean it is always possible for a consumer to say whether a commodity is more or less or equally useful as compared to other. അതായത് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ഈ ഒരു കമ്മോഡിറ്റി എന്ന് പറയുന്നത് മറ്റേ കമ്മോഡിറ്റി അപേക്ഷിച്ച് കൂടുതലായിട്ട് അല്ലെങ്കിൽ കുറവായിട്ട് അല്ലെങ്കിൽ ഈക്വലി ആണ് എന്ന രീതിയിൽ നമുക്ക് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ പറയാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഓർഡിനൽ യൂട്ടിലിറ്റി ക്ലിയർ ആയെന്ന് നോക്കുന്നു. ഓർഡിനൽ യൂട്ടിലിറ്റിയെ കുറിച്ച് നമുക്ക് മോണിറ്ററി ടേംസിൽ അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ്ലി നമുക്കത് മെഷർ യൂട്ടിലിറ്റി മെഷർ ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് റാങ്ക് ചെയ്യാനേ പറ്റത്തുള്ളൂ പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഓർഡിനൽ ലോസ് ഉണ്ട്. രണ്ട് ലോസ് പറയുന്നുണ്ട്. ഒന്ന് ഇൻഡിഫറൻസ് കർവും അതുപോലെ മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷനും എന്നുള്ളതാണ്. സോ ഇൻഡിഫറൻസ് കർവ് എന്താണെന്ന് നോക്കാം. ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത് an indifference curve is a graph that shows combination of two goods that provide a consumer with the same level of satisfaction. ഇപ്പോൾ കോമ്പിനേഷൻ ഓഫ് ഗുഡ്സ്, രണ്ട് ഗുഡ്സിൻ്റെ കോമ്പിനേഷൻ, അതിന് അതിൻ്റെ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനാണ് ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത്. സോ അതിലെന്തായിരിക്കും, ആ ഒരു രണ്ട് ഗുഡ്സിൻ്റെ കോമ്പിനേഷനിൽ ആ കൺസ്യൂമർ എങ്ങനെ എങ്ങനെ കോമ്പിനേഷൻ വന്നാലും അതിൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കും എന്നുള്ളതാണ്. സോ ഈ ഒരു ഇൻഡിഫറൻസ് കർവിന് it's also known as, note ചെയ്യേണ്ടതാണ്, it is also known as iso utility curve or equal utility curve. It is also known as equal utility curve or iso utility curve. അപ്പോൾ ഇൻഡിഫറൻസ് കർവ് ക്ലിയർ ആയിട്ട് നിന്ന് വെക്കുന്നു. ഓക്കെ, ഇനി ഇൻഡിഫറൻസ് കർവിൻ്റെ അസംഷൻസ് ആണ് ഇനി പറയാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് assumptions of indifference curve analysis. Okay, അപ്പോൾ അതിൽ ഫസ്റ്റ് പറയുന്നത് കൺസ്യൂമർ is rational എന്നാണ്. കൺസ്യൂമർ എന്ന് പറയുന്നത് എന്താണ്? റാഷണൽ കൺസ്യൂമേഴ്സ് ആയിരിക്കും. അതായത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കസ്റ്റമേഴ്സിനുണ്ടായിരിക്കും, കൺസ്യൂമേഴ്സിനുണ്ടായിരിക്കും. അതിൽ നിന്നും ബെസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് ആ ഓൾട്ടർനേറ്റീവ്സിൽ നിന്നും ബെസ്റ്റ് ആയിട്ടുള്ള ഒന്ന് സെലക്ട് ചെയ്യാൻ കൺസ്യൂമേഴ്സിന് കഴിയും എന്നുള്ളതാണ്. സോ കൺസ്യൂമേഴ്സ് എന്ന് പറയുന്നത് റാഷണൽ കൺസ്യൂമേഴ്സ് ആയിരിക്കും. സെക്കൻഡ് പോയിന്റ് പറയുന്നത് consumer purchases a group or combination of two goods. ഇവിടെ എന്തുണ്ടായിരിക്കും? കൺസ്യൂമേഴ്സ് ഗ്രൂപ്പ് ഓഫ് ഗുഡ്സ് അല്ലെങ്കിൽ കോമ്പിനേഷൻ ഓഫ് ഗുഡ്സസ് ആയിരിക്കും അവർ പർച്ചേസ് ചെയ്യുക. ആപ്പിൾ, ഓറഞ്ച് എന്ന രീതിയിൽ. ഓക്കെ, അപ്പോൾ consumer purchases a group or combination of two goods.
അടുത്ത് പറയുന്നത് con consumer has full knowledge about the market condition. കൺസ്യൂമേഴ്സിന് എന്തായിരിക്കും മാർക്കറ്റ് കണ്ടീഷനെ പറ്റിയിട്ട് അവെയർ ആയിരിക്കും എന്നുള്ളതാണ്. And next point, utility cannot be measured cardinally but can be expressed ordinally എന്നുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. യൂട്ടിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് കാർഡിനലി ഓർ ക്വാണ്ടിറ്റേറ്റീവ്ലി നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ല, പക്ഷേ നമുക്കത് ഓർഡിനലി എക്സ്പ്രസ് ചെയ്യാം. That means നമുക്ക് റാങ്ക് ചെയ്യാം എന്നുള്ളതാണ്. Marginal utility of money does not remain constant. Marginal utility എന്ന് റിമെയിൻ കോൺസ്റ്റന്റ് അല്ല എന്നുള്ളതാണ്. And the preference of consumers is consistent. Preference of consumers എന്നായിരിക്കും കൺസിസ്റ്റൻ്റ് ആയിരിക്കും അവരുടെ പ്രിഫറൻസ് എന്നുള്ളതാണ്. ഓക്കെ, നോക്കാം. കൺസ്യൂമേഴ്സ് റാഷണൽ ആണ്. കൺസ്യൂമേഴ്സ് ഗ്രൂപ്പ് ഓഫ് ഗുഡ്സോ അല്ലെങ്കിൽ കോമ്പിനേഷൻ ഓഫ് ഗുഡ്സോ അവർ പർച്ചേസ് ചെയ്യുന്നുണ്ട്. കൺസ്യൂമേഴ്സ് അവെയർ ആണ്, ഫുൾ നോളജ് ഉണ്ട് അബൌട്ട് the market. Then our consistent ആണ്. നമുക്ക് കാർഡിനലി മെഷർ ചെയ്യാൻ പറ്റില്ല, ഓർഡിനലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? യൂട്ടിലിറ്റി മെഷർ ചെയ്യാൻ പറ്റും. Marginal utility of money does not remain constant എന്നുള്ളതാണ്. അതുപോലെ ഒന്നുകൂടെ പറയുന്നുണ്ട്, the consumer can arrange the combination of goods in a scale of preference. കൺസ്യൂമേഴ്സിൻ്റെ പ്രിഫറൻസിനനുസരിച്ച് എന്ത് ചെയ്യാം? അവർക്ക് അവരുടെ സ്കെയിൽ ഓഫ് അത് അറേഞ്ച് ചെയ്യും, കോമ്പിനേഷൻ ഓഫ് ഗുഡ്സ് അറേഞ്ച് ചെയ്യാം എന്നുള്ളതാണ്. സോ ഏഴ് അസംഷൻസ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഓക്കെ, ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്, പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഇൻഡിഫറൻസ് കർവ്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട് എന്നുള്ളതാണ്. Properties or characteristics of indifference curve. So first one പറയുന്നത് indifference curve slope downward slope downward from left to right എന്നുള്ളതാണ്. ഒന്നാമത്തെ ഒരു പ്രോപ്പർട്ടീസ് ആണ് പറയുന്നത്, indifference curve slopes downward from left to right. This is because of the operations of principles of diminishing marginal rate of substitution എന്നുള്ളതാണ്. സോ ഈ ഒരു മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ ഉള്ളതുകൊണ്ടാണ് എന്ത് ഈ ഒരു ഇൻഡിഫറൻസ് കർവ് സ്ലോപ്പ് ഡൗൺവേർഡ് ആവുന്നത് from left to right, slope downward sloping ആയിരിക്കും കാണിക്കുക എന്നുള്ളതാണ്. Then indifference curve is convex to the point of origin. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളാണ് പറയുന്നത്. ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത് കോൺവെക്സ് ആണ്, കോൺവെക്സ് രീതിയിലാണ്, convex to the point of origin എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ഇൻഡിഫറൻസ് കർവിന് ഇങ്ങനെ കാണിക്കാം. ഓക്കെ, then പിന്നീട് പറയുന്നത് indifference curve never intersect each other. Indifference curve എന്ത് ചെയ്യില്ല? നെവർ ഇന്റർസെക്ട് ഈച്ച് അതർ. ഒരിക്കലും ഇൻഡിഫറൻസ് കർവുകൾ എന്ത് ചെയ്യില്ല? ഇന്റർസെക്ട് ചെയ്യില്ല എന്നുള്ളത്. കോമ്പിനേഷൻ ഓഫ് ഗുഡ്സ് അപ്പം ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും, അവർ ഇന്റർസെക്ട് ചെയ്യില്ല എന്ന് പറയാം. Then higher the indifference curve, higher will be the level of satisfaction. Indifference curve higher ആവുന്നതനുസരിച്ച് satisfaction എന്തായിരിക്കും? ഹയർ ആയിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ പ്രോപ്പർട്ടീസ് ഓഫ് ഇൻഡിഫറൻസ് കർവ് നോക്കുക. ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത് സ്ലോപ്പ് ഡൗൺവേർഡ് ആണ് from left to right. Then indifference curve convex to the point of origin. Indifference curve convex ആണ്, കോൺവെക്സ് രീതിയിലാണ്. Then indifference curve never intersect, ഒരിക്കലും ഇന്റർസെക്റ്റ് ചെയ്യുന്നില്ല. Higher the indifference curve, higher will be the level of satisfaction. അവിടെ എന്തായിരിക്കും? ഹയർ ആയിരിക്കും എന്നാണ്. അപ്പം ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട ഭാഗമാണ് ഇൻഡിഫറൻസ് കർവിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് ഇൻഡിഫറൻസ് കർവ് എന്താണ് എന്നുള്ളതും അതിൻ്റെ അസംഷൻസ് നിങ്ങൾ നോക്കണം. Then പിന്നെ നോക്കേണ്ടത് properties or characteristics of indifference curve ആണ്. ഓക്കെ ഓക്കെ എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ് കേട്ടോ. ഇനി ഇതാണ് ഇൻഡിഫറൻസ് കർവ് നമ്മൾ കാണിക്കും ഇപ്പോൾ. ഓക്കെ, ഡൗൺവേർഡ് സ്ലോപ്പ് മനസ്സിലായില്ലേ? ഡൗൺവേർഡ് ആണ്, കോൺവെക്സ് ആണ്. അതുപോലെ തന്നെ എന്താണ് ഇവിടെ ഇന്റർസെക്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെ കോമ്പിനേഷൻ ഓഫ് ഗുഡ്സ് ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്റർസെക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്ത് പറയാനുള്ളൊരു ലോ ആണ് marginal rate of substitution. Marginal rate of substitution എന്ന് പറയുന്നത് the marginal rate of substitution can be defined as how many units of good X have to be giving given up in order to gain an extra unit of goods Y while keeping the same level of utility. അതായത് ഇപ്പോൾ ഒരു ഗുഡ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ ഗുഡ്സ് നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്നില്ല, അതായത് നമുക്ക് സാക്രിഫൈസ് ചെയ്യേണ്ടി വരുമല്ലോ, അതിനെ നമ്മൾ മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ. അതായത് how many units of നോക്കാം, how many units of good X have to be given up, എത്ര നമ്മൾ ഗിവ് അപ്പ് ചെയ്യണം ഇൻ ഓർഡർ, എന്തിനു വേണ്ടി, in order to gain an extra unit of goods Y. ഒരു ഗുഡ്സ് നമ്മൾക്ക് അധികം വാങ്ങാൻ വേണ്ടിയിട്ട് മറ്റേ ഗുഡ്സ് നമ്മൾ എത്ര ഗിവ് അപ്പ് ചെയ്യണം എന്നുള്ളതാണ് marginal rate of substitution. So അതിൻ്റെ ആ ഒരു ഈ ഒരു ഫോർമുലയും നിങ്ങൾ ഓർത്ത് വെക്കണം, D X divided by D Y എന്നുള്ളത്. ഓക്കെ, അതാണ് marginal rate of substitution. So ഇനി നമുക്ക് ഇൻഡിഫറൻസ് കർവ് റിലേറ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഓക്കെ, എക്സാമിന് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. So consider the following statement about indifference curve. ഇതാണ് ക്വസ്റ്റ്യൻ. സോ അതിൽ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, അതായത് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റുകൾ തന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ പറയുന്നത് indifference curve are convex to the origin എന്നുള്ളതാണ്, convex to the origin. Then higher indifference curve represent higher level of satisfaction. Then two indifference curve cut each other. Okay, which of the statement given above is incorrect? ഈ തന്നിട്ടുള്ളതിൽ ഏതാണ് ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ തന്നിട്ടുള്ളത് എന്താണ്? ഇൻഡിഫറൻസ് കർവിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നോക്കുക, indifference curve are convex to the origin എന്നുള്ളത് ശരിയാണോ തെറ്റാണോ?
ഇൻഡിഫറൻസ് കർവ് എന്താണ്? കോൺവെക്സ് ടു the origin ആണ് അല്ലേ? ശരിയാണ്. ഓക്കെ, ഇനി higher indifference curve represent higher level of satisfaction provide ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നതും ശരിയാണ്. ഇനി two indifference curve cut each other. Indifference കർവുകൾ two indifference curve never intersect each other എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? കട്ട് ഈച്ച് അതർ എന്നുള്ളത് അല്ല, പകരം എന്താണ് ഇവിടെ? നെവർ ഇന്റർസെക്റ്റ് ഈച്ച് അതർ എന്നുള്ളതാണ് അല്ലേ? ഈച്ച് അതർ എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണ്? ഏതായിരിക്കും ആൻസർ വരാം? ആൻസർ ത്രീ ആണ് അവിടെ വരുന്നത്. അതായത് two indifference curve cut each other എന്നുള്ളതാണ് അവിടെ എന്ത് തെറ്റാ. ഇത് ഇത് ഈ രീതിയിലായിരിക്കും ഇവിടെ ഇൻഡിഫറൻസ് കർവിൻ്റെ ഭാഗത്ത് നിന്ന് വരിക. അപ്പം ഇവിടെ ഇൻഡിഫറൻസ് കർവ് എന്താണ് എന്നുള്ളതും അതിൻ്റെ പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സും അസംഷൻസും നമ്മൾ ഓർത്ത് വെക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. കാർഡിനൽ യൂട്ടിലിറ്റി, നമ്മൾ കഴിഞ്ഞ ലൈവിലുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. Cardinal utility analysis of consumers consumers behaviour is based on which combination of the following assumptions? So ഇവിടെ നാല് ഓപ്ഷൻസ്, നാല് സ്റ്റേറ്റ്മെന്റുകൾ തന്നിട്ടുണ്ട്, നോക്കാം. First one, utility is measurable in terms of cardinal numbers. Utility നമുക്ക് കാർഡിനൽ നമ്പേഴ്സിൽ മെഷർ ചെയ്യാം. Constancy of the marginal utility of money, utility of different goods are interdependent, marginal utility of a good for a person diminishes with every increase in the stock he already has. So ഇതാണ് ക്വസ്റ്റ്യൻ ഇവിടെ തന്നിട്ടുള്ളത്. Cardinal utility analysis of consumer behaviour is based on which of the combination of ഏതൊക്കെയാണ് അതിൻ്റെ അസംഷൻസ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, നമുക്ക് യൂട്ടിലിറ്റി കാർഡിനലി മെഷർ ചെയ്യാൻ പറ്റുമോ, എങ്ങനെ മെഷർ ചെയ്യാൻ പറ്റുമോ നമുക്കറിയാൻ പറ്റും. അതുപോലെ constancy of marginal utility of money ആണോ, then utility എന്ന് പറയുന്നത് ഇന്റർ ഡിപ്പെൻഡൻ്റ് ആണോ, അതുപോലെ തന്നെ എന്തായിരിക്കും ഓ നമ്മൾ അഡീഷണൽ ആയിട്ട് വാങ്ങുന്ന സമയത്ത് അവിടെ യൂട്ടിലിറ്റി ഡിമിനിഷൻ ഡിമിനിഷ് ആവുകയാണോ അല്ലയോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ ചൂസ് ചെയ്യാനുള്ള കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Only A and B, B A B D, അതുപോലെ ബി സി ഡി, അതുപോലെ സി ആൻഡ് ഡി എന്നുള്ളതാണ്. ഏതായിരിക്കും ആൻസർ വരിക ഇതിൻ്റെ? നോക്കാം. Options only A B and D എന്നുള്ളതാണ് ആൻസർ വന്നത്. A B and D, option B ആണ് വന്നത്. ഏതൊക്കെയാണ്? Utility is measurable in terms of cardinal utility, then constancy of the marginal utility of money, marginal utility of a goods for a person diminishes with every increase in the stock he already has എന്നുള്ളതാണ്. എ ബി ഡി ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ? ഇതാണ് ആൻസർ ആയിട്ട് വരുന്നത്.
ഓക്കെ, ഇനി കാർഡിനൽ യൂട്ടിലിറ്റി. അപ്പോൾ നമ്മ ഒന്ന് നോക്കുക, കാർഡിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് കാർഡിനലി അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ്ലി മെഷർ ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, അതിൽ നമ്മൾ പറയുന്നുണ്ട് അസംഷൻസ്. ഈ അസംഷൻസ് തന്നെയാണ് ഇവിടെ എക്സാ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. യൂട്ടിലിറ്റി നമുക്ക് ന്യൂമറിക്കൽ ടേംസിൽ മെഷർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എന്താണ്? Every rational consumers intend to maximize his or her satisfaction from his or her money income. The consumer has limited income to spend. പിന്നെ പറയുന്നത് marginal utility of a commodity diminishes as the consumer acquire more and more unit of a commodity. Then marginal utility of money remain constant. Utilities are inter independent എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പറഞ്ഞിട്ടുള്ളത് എന്താണ്? ആ പറഞ്ഞ ആ അസംഷൻസ് തന്നെ ചോദിച്ചിട്ടുള്ളത്. ഇവിടെ കാർഡിനൽ നമ്പേഴ്സ് ആണ്. അതുപോലെ തന്നെ എന്താണ്? കാർഡിനൽ നമ്പേഴ്സ് ആണ്. പിന്നെ അതുപോലെ constancy of marginal utility, then marginal utility of a good for a person diminishes with every increase in the stock he already has എന്നുള്ളതാണ്. I think it's clear. Okay, ഇതായിരുന്നു ക്വസ്റ്റ്യൻ എന്ന ക്വസ്റ്റ്യൻ, അതിൻ്റെ ആൻസർ ഓപ്ഷൻ. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതൊന്ന് നോക്കാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ഓർഡിനൽ യൂട്ടിലിറ്റി ആണ്. ഓർഡിനൽ യൂട്ടിലിറ്റിയിൽ അത് ഓർഡിനൽ യൂട്ടിലിറ്റി നമുക്ക് ഓർഡിനലി മെഷർ ചെയ്യാം, മോണിറ്ററി ടേംസിലല്ലാതെ ഓർഡിനലി നമുക്ക് മെഷർ ചെയ്യാം എന്നുള്ളതാണ്. അതായത് മോണിറ്ററി ടേംസിൽ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റൂല, ഓർഡിനൽ അല്ലെങ്കിൽ റാങ്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഓർഡിനൽ യൂട്ടിലിറ്റിയിൽ പറഞ്ഞിട്ടുള്ളത്. സോ അതിൻ്റെ ലോസ് പറഞ്ഞു, ഇൻഡിഫറൻസ് കർവും മാർജിനൽ റേറ്റ് ഓഫ് സബ്സ്റ്റിറ്റ്യൂഷനും പറഞ്ഞു. Okay, indifference curve iso iso utility curve എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. Then അതിൻ്റെ അസംഷൻസ് പറഞ്ഞു, റാഷണലാണ്. Combination of goods consumers purchase ചെയ്യും, കൺസ്യൂമേഴ്സിന് ഫുൾ നോളേജ് ഉണ്ട് അബൌട്ട് the market. അതുപോലെ നമുക്കത് കാർഡിനലി മെഷർ ചെയ്യാൻ പറ്റില്ല, ഓർഡിനലി ആണ് മെഷർ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. Then കൺസ്യൂമേഴ്സിൻ്റെ പ്രിഫറൻസ് അനുസരിച്ച് അവർക്കത് സ്കെയിൽ ചെയ്യാം. Then properties പറയുന്നുണ്ട്. പ്രോപ്പർട്ടീസ് ഓഫ് ഇൻഡിഫറൻസ് കർവിൽ ഡൗൺവേർഡ് സ്ലോപ്പ്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. സ്ലോപ്പ് ഡൗൺവേർഡ് ആണ്. പിന്നെ അതുപോലെ കോൺവെക്സ് ടു the origin ആണ്. അതുപോലെ എന്താണ്? നെവർ ഇന്റർസെക്റ്റ് ഈച്ച് അതർ. അതുപോലെ തന്നെ fourth point, higher the indifference curve higher will be the level of satisfaction. ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണ്. Indifference curve, then marginal rate of സബ്സ്റ്റിറ്റ്യൂഷനും already നമ്മൾ ഡിസ്കസ് ചെയ്തു എന്നുള്ളതാണ്. ഓക്കെ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ കാർഡിനലിനും അതുപോലെ ഓർഡിനലിനും നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഓൾറെഡി പറയുകയാണ്, ഓൾറെഡി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ അഡ്മിഷൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. Mission J R F premier ബാച്ചിലേക്കുള്ള admission continue ചെയ്യുന്നുണ്ട്. സോ ഐഫറിന്റെ ഒരു ചരിത്ര ചരിത്രപരമായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണ് ഇവിടെ നിങ്ങൾ സ്ക്രീനിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. Three point years. So അതിൽ ഇരുന്നൂറ്റി അറുപത്തൊന്ന് jrf ഉണ്ട്, രണ്ടായിരത്തി എൺപത്തൊന്ന് നെറ്റും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് PhD യും ഉണ്ട് എന്നുള്ളതാണ്. സോ അഡ്മിഷൻ, നിങ്ങളുടെ അഡ്മിഷൻ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഉറപ്പ് വരുത്തുക. സോ അതിന്റെ ഫീച്ചേഴ്സ് പറയുന്നുണ്ട്. jrf targeted ആണ്, വൺ ടു വൺ മെൻറ്ററിങ് ഉണ്ട്, അതുപോലെ എജു റീൽസ്, ടോപ്പ് ക്വാളിറ്റി, അതുപോലെ എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റീസ്, ആക്ടിവിറ്റി ഗ്രൂപ്പുകളുണ്ട്, syllabus covering live sessions, A R F എക്സാമിനേഷനൊക്കെ. A R F എക്സാമിനേഷനൊക്കെ വളരെയധികം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു എക്സാം തന്നെയാണ് A R F examination എന്ന് പറയുന്നത്. അതിൽ റിസർച്ചിന് അതിൽ ഹൈ മാർക്കുള്ള ആൾക്ക് റിസർച്ചിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ aifer ഒരു വൺ ടൈം ഫെലോഷിപ്പ് പ്രൊവൈഡ് ചെയ്യുമെന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഇൻഡിവിജ്വൽ സ്റ്റഡി പ്ലാൻസ്. ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ട് സ്റ്റഡി പ്ലാനും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം പ്രിപ്പറേറ്ററി ടെസ്റ്റിന്റെ കാര്യമാണ് പറയുന്നത്. അത് ഡെയിലി ടെസ്റ്റുകളുണ്ട്, മെഗാ മോക്ക് ടെസ്റ്റ് എന്ന രീതിയിൽ വീക്ക്ലി അത് കണ്ടക്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ മന്ത്ലി ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. അതുപോലെ തന്നെയാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കാറ്റഗറൈസ് വൈസിൽ, സബ്ജക്റ്റ് വൈസിൽ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കാറ്റഗറൈസ്ഡ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പ് വരുത്തുക. ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗൈഡൻസ് ഗ്രൂപ്പിന്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അതിൽ ജോയിൻ ചെയ്യുക. സോ ഐഫറിന് മറ്റൊരു എക്സ്ക്ലൂസീവ് ഓഫറാണ് ഇവിടെ കാണുന്നത്. സ്റ്റുഡൻസിന് ടെൻ പെർസെൻറ്റേജ് ഉണ്ട്, അതുപോലെ മദർ ഓഫറായിട്ട് ട്വൻറ്റി പെർസെൻറ്റേജും ഗ്രൂപ്പ് ജോയിനിങ് തേർട്ടി പെർസെൻറ്റേജും ആനുവലി ഓഫർ എന്ന രീതിയിൽ ഫിഫ്റ്റി പെർസെൻറ്റേജും ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഡ്മിഷൻ എത്രയും പെട്ടെന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മറക്കരുത്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗൈഡൻസ് ഗ്രൂപ്പിന്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളതിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. Okay, thank you. ആയോ സമയം?